ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള രണ്ട് BADA DOST ആയിട്ടാണ്. ഇത് ഇരുപത്തിരണ്ട് മോഡൽ പത്താം മാസം ഇറങ്ങിയതും അതേമാതിരി ഇത് ഇരുപത്തൊന്ന് മോഡൽ ഒന്നാം മാസം ഇറങ്ങിയതാണ്. പക്ക ഇരുപത്തൊന്ന് മോഡലുള്ള വണ്ടിയാണ്. രണ്ടും I four A C power steering വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ഈ വണ്ടിയിലുള്ള ലൊക്കേഷനാണ് മലപ്പുറം ജില്ലയിൽ Morayur Valancheri എന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മളെ Contact ചെയ്യാനുള്ള നമ്പറാണ് ഈ വീഡിയോ തന്നെ ഉള്ളത്. ആ നമ്പർ തന്നെയാണ് നമ്മളെ വാട്സപ്പ് ഉള്ളത്. അതിൽ Contact ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇനി വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ തിരക്കുകൾ കാര്യങ്ങളിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ എടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാണ് നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ രണ്ട് വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽക്കൊന്ന് പോകാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഒന്നാം മാസം ഇറങ്ങിയിട്ടുള്ള ഈ വണ്ടീൻ്റെ വീഡിയോ ആണ് നമുക്ക് ആദ്യമായിട്ട് നോക്കാനുള്ളത്. ഇത് എ സി പവർ സ്റ്റിയറിംഗ് ആണ്. എ സി ഒക്കെ നല്ല വർക്കിംഗ് ആണ്. അതേമാതിരി ബോഡിയൊക്കെ ക്ലിയർ ആണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ, പക്ക. ഇത് പിന്നെ ബോഡി വരുന്നത്, ബാക്കത്തെ ബോഡി വരുന്നത് സൈഡ് ഓപ്പൺ ആണ്. ഇതൊക്കെ സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ അതേമാതിരി റീപെയിൻറ്റ് വല്ല റീപെയിൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഫ്രണ്ടിലെ ടയർ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഉള്ളൂ, ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനം കട്ടുള്ളൂ. അത് രണ്ടും ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. പിന്നെ അതേമാതിരി ഈ ബോഡിയൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് സൈഡ് ഓപ്പൺ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിൽ ഇത് റീസോൾ ടയറാണ് കേട്ടോ. ഏകദേശം ഒരു ഇതൊരു അമ്പത് ശതമാനം നാൽപ്പത് ശതമാനമൊക്കെ കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അണ്ടർ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി പുതിയ ബാറ്ററി ആണ് കേട്ടോ. ഈ പുതിയ ബാറ്ററി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ബാക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും നല്ല കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. നല്ല റൗണ്ട് പൈപ്പൊക്കെ നല്ല കൊടുത്തിട്ടുണ്ട്. അതേമാതിരി സീറ്റ് നോക്കുകയാണെങ്കിൽ സീറ്റും വലിയ പരിക്കോ കാര്യങ്ങളൊന്നും ആയില്ല. നല്ല വെയിറ്റുള്ള ഇതൊന്നും കയറ്റി നല്ല ബോറായിട്ടില്ല. സീറ്റ് ഒക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പേപ്പർ വരുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് ഇതിൻ്റെ ഫിറ്റ്നസ്സും അതേമാതിരി ഇൻഷുറൻസും വരുന്നത്, ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ. പിന്നെ ടാക്സ് ഈ ഈ വർഷം ഡിസംബറിലാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഇതിൻ്റെ ടാക്സ് വരുന്നത്. അപ്പോൾ പേപ്പറൊക്കെ ഏകദേശം ഫിറ്റാണ്. പിന്നെ ഇനി ജനുവരിയിൽ ഇൻഷുറും ബ്രേക്കും എടുക്കാണ്ട്. പിന്നെ ബാക്കത്തെ ഈ ടയർ നോക്കുകയാണെങ്കിൽ ഇത് അപ്പോളോൻ്റെ ലോഡിങ് ടയറാണ്. ഇത് ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ, റീസോളല്ല. അതേമാതിരി ഈ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്. ഈ ബോഡി നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിനിഷിങ് ഉണ്ട് കേട്ടോ. ഇത് ഈ സൈഡ് ഓപ്പൺ ആവണോണ്ട് ചെറിയ അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു ഞെളുക്കങ്ങളൊക്കെ കാണാം. അത് ഈ സൈഡ് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഇടണോണ്ടാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ സൈഡ് ഓപ്പൺ ഇല്ലാത്ത വണ്ടിക്ക് അതിന് ഈ വണ്ടിമ അപ്പുറത്തെ വണ്ടിമ ശരിക്കും നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല, ഒക്കെ കമ്പനി ഗ്ലാസ്സാണ്. ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയുണ്ട്. എ സി ഒക്കെ നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. അതേമാതിരി സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ അതൊരു ആവറേജ് ഉണ്ട്. ചെറിയ ചെറിയ കീറലൊക്കെ ഉണ്ട്, എന്നാലും വലിയ മേജർ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി ടോപ്പൊക്കെ നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡത്തെ ടയർ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടത്തെ രണ്ട് ഏകദേശം നല്ല ഒരേ മാതിരിക്കത്തെ കട്ടുള്ള ടയർ തന്നെയാണ് കേട്ടോ. ഫ്രണ്ടത്തെ രണ്ട് ടയറും ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ഒക്കെ ഉള്ള കട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഈ വണ്ടിൻ്റെ വിലയും കാര്യങ്ങളാണ്. ഈ വണ്ടിക്ക് നമ്മൾ വില ചോദിക്കുന്നത് ഏഴ് എൺപതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model, A C power steering. ഇതിൻ്റെ കിലോമീറ്റർ ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ നോക്കിയിട്ടില്ല, ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഏഴ് എൺപതാണ് ഇതിന് നമ്മൾ വില ചോദിക്കുന്നത്. മാക്സിമം നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിന് ഏകദേശം ഒരു ആറേ മുക്കാൽ ഏഴ് റുപ്യേൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ലോണ് കയറ്റി കൊടുക്കാം. ഇനി സിവില് കാര്യങ്ങളൊക്കെ നല്ല പക്കയാണെന്നുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ മാക്സിമം നമുക്ക് ലോണ് കൂട്ടിയിട്ടും ചെയ്ത് കൊടുക്കാം. സേട്ടു ഫിനാൻസ് ഇതൊക്കെ നമുക്ക് കിട്ടും, അത്യാവശ്യം ലെവലിൽ തന്നെ സേട്ടു ഫിനാൻസും കിട്ടും. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് കൂടുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ കിലോമീറ്റർ ഞാൻ പറഞ്ഞുതരാം. എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് കേട്ടോ ഈ വണ്ടി ഓടിയത്. എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. അപ്പോൾ നമ്മൾ വില പറഞ്ഞു. ഇതിൻ്റെ പേപ്പറൊക്കെ ജനുവരിയിലാണ്, ഇൻഷൂറും ബ്രേക്കും ജനുവരിയിലാണ്, ടാക്സ് ഡിസംബറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ റേറ്റ് ഏഴ് എൺപത് പറഞ്ഞ റേറ്റ് നമ്മൾ നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ റേറ്റിനല്ല കൊടുക്കണത്. ഇവിടെ വന്ന് വണ്ടി കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം. കുറേ ആൾക്കാർ പറയും വില ഓവറാണ് വില ഓവറാണ് എന്നൊക്കെ. അത് നമ്മൾ ഈ ചോദിക്കണ റേറ്റിന് നമ്മൾ കടുപിടുത്തം പിടിച്ച് നമ്മൾ നിൽക്കില്ല. നമുക്ക് മാക്സിമം നമുക്ക് സംസാരിച്ച് ഒന്ന് ഇരുന്ന് സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വില മാക്സിമം താന്നിട്ടൊക്കെ നമ്മൾ കൊടുക്കുള്ളൂ. പിന്നെ ഇനി അടുത്ത വണ്ടിയാണ് നമുക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പത്താം മാസം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അതേമാതിരി ഇത് സൈഡ് ഓപ്പൺ ഒന്നുമല്ല, അത്യാവശ്യം നല്ല ബോഡി വർക്കൊക്കെ എടുത്ത വണ്ടിയാണ്. നമുക്ക് ബാക്കിക്ക് പോകുമ്പോൾ കാണിക്കാം. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലായതുകൊണ്ട് ടയറും ഏകദേശം പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയതിൻ്റെ ടയറ് വണ്ടിമ്മ തന്നെ ഉണ്ട്. ചെറിയ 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 ഒരു ബോഡിമേ ചെറിയ ചെറിയ പരിക്ക്, ചെറിയ ചെറിയ പരിക്ക്, ഇതൊക്കെ മൈന്യൂട്ടായ കാര്യങ്ങളാണ്. ചെറിയ ചെറിയൊരു ഇതൊക്കെ വന്നിട്ടുള്ളൂ, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് കൊട്ട നമുക്ക് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിക്കാണ്ട് നമ്മളിപ്പം വണ്ടി എടുത്ത് വന്ന അതേ ലുക്കിലാണ് വണ്ടി ഉള്ളത് കേട്ടോ.
ഈ ബോഡിക്കൊന്നും ഇതിന് പരിക്ക്, മറ്റേ വണ്ടിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനൊന്നും പരിക്കില്ല. കാരണം ഇത് സൈഡ് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് പരിക്കില്ല. ഇത് നല്ല പാലക്കാടൻ ബോഡി മാതിരി കെട്ടിയതാണ് കേട്ടോ. ആംഗ്ലറൊക്കെ എക്സ്ട്രാ കൊടുത്ത് നല്ല ദമ്മാക്കി കെട്ടിയൊരു ബോഡിയാണ്. ഇതിൻ്റെ താഴ്ഭാഗം പിന്നെ നോക്കാനൊന്നുമില്ല, കമ്പനി ഇറങ്ങി അതേമാതിരിയാണ്. നമ്മൾ അണ്ടർ കോട്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതേ കമ്പനി ഇറങ്ങണ അതേ വൃത്തിയും കാര്യങ്ങളൊക്കെ ഈ വണ്ടി തന്നെ ഉണ്ട് കേട്ടോ. അതേമാതിരി ഇതിൻ്റെ ബാക്കിലത്തെ ടയർ നോക്കുകയാണെങ്കിലും നല്ല കട്ടുള്ള ടയറാണ്. ആ പന്ത്രണ്ടായിരം ഓടിയതിൻ്റെ ബാക്കിലത്തെ ടയറിൽ ചെറിയ കമ്മിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ബോഡിമൊക്കൊന്നും ഒന്നും നോക്കാനില്ല കേട്ടോ, ബാക്കി ഒന്നും ചെയ്യാനില്ല, വർക്കുകളൊന്നും ചെയ്യില്ല. ഇതൊന്ന് ഞാൻ അടുത്ത ബ്രേക്കൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വർക്കൊക്കെ എടുത്ത വണ്ടി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഷീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അതും നല്ല അത്യാവശ്യം കനറുള്ള സീറ്റ് തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല വർക്കൊക്കെ ആക്കി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പുതിയ വണ്ടിയൊക്കെ വേണ്ടിയവർക്കൊക്കെ ഇത് വന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൈസൻ്റെ നല്ല ലാഭം വരും. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ. പിന്നെ അതേമാതിരി ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ സൈഡും അതേമാതിരി തന്നെയാണ്, പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ടയറും നോക്കുകയാണെങ്കിൽ നല്ല ആ ബാക്കിൽ നമ്മൾ നേരത്തെ അപ്പുറത്ത് കണ്ട അതേ കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെപ്പിനി ഇറക്കിയിട്ടില്ല കേട്ടോ, സ്റ്റെപ്പിനി അതേമാതിരി അങ്ങനെ തന്നെ ഉണ്ട്. ആ ഫുൾ കട്ടയിൽ തന്നെ സ്റ്റെപ്പിനി ഉണ്ട് കേട്ടോ. അതേമാതിരി ചേസൊക്കെ പക്ക ക്ലിയറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്താം മാസം വണ്ടിയാണ്. ഏകദേശം ഒന്നര കൊല്ലം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. ഇതിൻ്റെ പെയിൻ്റൊക്കെ കമ്പനി പെയിൻ്റ് ആട്ടോ, ഒന്ന് ടച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നല്ല ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി പരിക്കൊന്നും ആയില്ല. ഇതിൻ്റെ സെറ്റ് ഉണ്ടായിരുന്നത് പഴയ ഓണർ അയച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കിലോമീറ്റർ ഇതാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും പന്ത്രണ്ടായിരത്തി പതിനൊന്ന് കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി നല്ല ആ വണ്ടി ആ ഓട്ടത്തിൻ്റെ ക്വാളിറ്റി വണ്ടി ഉണ്ട്. സീറ്റ് കവറൊന്നും ഒന്നും ആയില്ല, സീറ്റ് കവറൊന്നും ഓടി പൊളിഞ്ഞിട്ടില്ല കേട്ടോ. അതേമാതിരി അടിയിൽ നല്ല മാറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, പക്കയാണ്. അതേമാതിരി ഫ്രണ്ടിലെ ഈ ടയർ ഇതൊന്നും കാണിച്ചു കൊടുത്തു. ഈ ടയർ നോക്കുകയാണെങ്കിലും ആ പന്ത്രണ്ടായിരം ഓടിയതിൻ്റെ നാല് ടയറും അഞ്ച് ടയറും ആ ഒരു ദമ്മിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വിലയാണ് നമുക്ക് ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് എട്ടര ലക്ഷം ഉറുപ്പ്യാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്താം മാസം വണ്ടിയാണ്, എട്ടര ലക്ഷം ഉറുപ്പ്യ. ഇതിൻ്റെ ഇൻഷുറൻസ് ഇപ്പോൾ നിലവിൽ തീർന്ന് കിടക്കുകയാണ്, അത് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം. ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത് രണ്ടാ ഫസ്റ്റ് ഫിറ്റ്നസ് ആണ്, ഈ പത്താം മാസമാണ് ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത്. അത് നമുക്ക് എടുത്തു കൊടുക്കാനായിട്ടില്ല, ഏകദേശം ഇത് അഞ്ചാം മാസമല്ലേ ആയിട്ടുള്ളൂ. അതിൻ്റെ എന്തെങ്കിലും നമുക്ക് മാക്സിമം നമുക്ക് പാർട്ടിക്ക് എടുക്കുന്ന പാർട്ടിക്ക് നമുക്ക് ചെയ്തു കൊടുക്കട്ടോ. എട്ടര ലക്ഷം ഉറുപ്പ്യാണ് അതിൽ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ഈ എട്ടര ലക്ഷം ഉറുപ്പ്യാണ് നമ്മൾ ഇതിന് ആവശ്യപ്പെടുന്നത്. ഒരു ഏഴര ലക്ഷം ഉറുപ്പ്യ വരെ ഇതിന് നമുക്ക് മാക്സിമം നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കട്ടോ ഈ വണ്ടിക്ക്.
സേട്ട് ഫിനാൻസ് ആയാലും മറ്റു ഫിനാൻസ് ആയാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. സേട്ട് ഫിനാൻസ് അത്ര കിട്ടൂല, എന്നാലും നമുക്ക് മാക്സിമം നമുക്ക് കയറ്റി കൊടുക്കുക ഈ സിവിൽ കാര്യങ്ങളൊക്കെ പ്രശ്നമുള്ള ആൾക്കാർ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഫേസ്ബുക്കും ഫോളോ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് വണ്ടി ആവശ്യമുള്ളവർ ഉടനെ തന്നെ നമ്മളാ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ Contact ചെയ്തോളി. അതിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മാക്സിമം നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.